ഇത് ചെങ്ങന്നൂർ കല്ലിശ്ശേരി മുണ്ടങ്കാവ് വടശ്ശേരിക്കാവ് ദേവീക്ഷേത്രത്തിലെ പണികൾ, അതായത് പുതിയ ക്ഷേത്രം പണിതുകൊണ്ടിരിക്കുകയാണ്. അതായത് അമ്പലം പുതുക്കി പണിതുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കെ അവിടേക്ക് ഒരുപാട് സാധനങ്ങൾ, അതിൽ കല്ല് മറ്റുള്ള സാധനങ്ങളൊക്കെ ഇറക്കുന്നതിന്റെ ദൃശ്യമാണ് നമ്മളിപ്പോൾ കാണുന്നത്. കുറേയൊക്കെ പണി കഴിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഈ കാണുന്ന കല്ലുകളെല്ലാം ഇങ്ങനെ തമിഴ്നാട് ഭാഗത്തുനിന്ന് തെങ്കാശി ഭാഗത്തു നിന്നൊക്കെ കൊണ്ടുവരുന്നതാണെന്ന് പറയുന്നു. അതെല്ലാം അവിടുന്ന് ഒറ്റക്കല്ലാണിതെല്ലാം. ഒറ്റക്കല്ലാണ് ഇതെല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നല്ല ബോർഡറൊക്കെ പിടിപ്പിച്ച് അടിപൊളിയാക്കിയിട്ട് ഇവിടെ പണിതുകൊണ്ടിരിക്കുകയാണ്. കല്ലിറക്കിയിട്ട് ഇവിടെ നിന്നാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. അതാണ് ക്ഷേത്രം. ഭയങ്കര ചൈതന്യമാണ് ഈ ക്ഷേത്രത്തിന്, ഭയങ്കര അനുഗ്രഹമാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ കാണുന്ന ദൃശ്യം, ഇവിടെ ഇപ്പം കല്ല് ഇറക്കാനായിട്ട് വണ്ടി വന്നിട്ട്, അതായത് ക്രെയിനാണ്, കല്ല് കൊണ്ടുവന്നു കഴിഞ്ഞു. അപ്പോൾ കല്ലിറക്കുന്ന ദൃശ്യമാണ്. വലിയൊരു വണ്ടിയാണ്, തമിഴ്നാട് വണ്ടിയാണിത്. നോക്കൂ, നമ്മുടെ ഇത് ക്രെയിനാണ്. ക്രെയിനിൽ ഇപ്പോൾ കല്ലിറക്കുന്നത് നമുക്ക് കാണാം. ക്ഷേത്ര ശ്രീകോവിൽ കാണിക്കാൻ പാടില്ലാത്തതുകൊണ്ട് ക്ഷേത്ര ശ്രീകോവിൽ കാണിക്കുന്നില്ല. അപ്പോൾ ഇതാണ് ക്ഷേത്രത്തിന്റെ അങ്കണം, ഫ്രണ്ട്, അതായത് ഇതാണ്. നോക്കൂ, കല്ല് ഒറ്റക്കല്ലാണ്, അതായത് നീളത്തിലുള്ള കല്ലാണ്, പാളികളായിട്ടാണ് തോന്നുന്നു. ഒരെണ്ണം അങ്ങാണ്ട് ഇപ്പോൾ ഇറക്കി, ഇപ്പോൾ അടുത്ത് എടുക്കാൻ പോകണേ ഉള്ളൂ. വടശ്ശേരിക്കാവ് എന്ന് പറയുന്ന ദേവീക്ഷേത്രമാണ് കേട്ടോ. നമ്മളൊരു സങ്കടം വിചാരിച്ചാൽ സാധിച്ചു തരും. അതായത് നമ്മൾ പറയും ഇപ്പോൾ വലിയൊരു ലോട്ടറി അടിക്കണേ, ഒരു 2 കോടി രൂപയുടെ ലോട്ടറി അടിക്കണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കില്ല കേട്ടോ. അല്ല, അത് കൊച്ചു കൊച്ചു സങ്കടങ്ങളെല്ലാം വരുമ്പോൾ ഞാൻ ഓടി ഓടി വരുന്നതാണ് ഈ ക്ഷേത്രത്തിൽ. സന്തോഷം വന്നാലും സങ്കടം വന്നാലും ഓടി വരും കേട്ടോ. അപ്പം അത് നമുക്ക് ഒരു ആശ്വാസം, കുറച്ച് ദിവസത്തേക്ക് നമുക്ക് ഭയങ്കര ഒരു ആശ്വാസമായിരിക്കും. അതെന്താണോ വല്ലാത്തൊരു ചൈതന്യമാണ് ഈ ക്ഷേത്രത്തിന്. ദേവീക്ഷേത്രമാണ്. അപ്പം നമ്മൾ പുറകിൽ ചെറിയ വേറെ ക്ഷേത്രങ്ങളുണ്ട്. അത് യക്ഷിയമ്പല നടയാണത്, അതുപോലെ തന്നെ മൂർത്തിയുടെ നടയാണിത്. പിന്നെ പുറകിലേക്ക് ശിവന്റെ പരമശിവന്റെ ചെറിയൊരു അമ്പലം, ശ്രീമുരുകന്റെ ഗണപതി ക്ഷേത്രം, നാഗരാജാക്കളുടെ ചെറിയ കാവ്, ഇതെല്ലാം ഉണ്ട്. നോക്കൂ, ഇതാണ്ട് ഇച്ചിരി പണിയാണത് ചെയ്യാൻ, സമയമെടുക്കും. ഇതൊരു കൊളുത്തിൽ വെച്ച് കഴിഞ്ഞു, ഇപ്പം പൊക്കും. കയറ് ഭയങ്കര ബലമുള്ള കയറാണോ എന്താണ്, കയറാണ് കണ്ടോ, കയറിലാണ്, ബെൽറ്റ് കയറല്ല ബെൽറ്റാണ്, പൊട്ടുകയില്ല. അപ്പോൾ അത്രയ്ക്ക് ബലമുള്ളതാണ്, നോക്കിക്കണം. കരിങ്കൽ പാളിയാണ് വരുന്നത്, നോക്കിക്കണം. അത് എടുത്തിട്ട് അങ്ങ് ദാണ്ട് ആ ഭാഗത്താണ് കൊണ്ട് വെക്കുന്നത്. അവിടെ കൊണ്ടുപോയി അടുക്കി വെക്കാനുള്ള പരിപാടിയാണ്, നോക്കിക്കോണേ. പൊക്കിത്തുടങ്ങി. കാണുമ്പോൾ തന്നെ പേടിയാവുന്നു, എത്ര വെയിറ്റുള്ളതാണ് നോക്കണം ആ കരിങ്കല്ലിൻ്റെ പാളിക്ക്. അപ്പോൾ നോക്കണേ, നോക്കിക്കോ, നോക്ക് എത്ര വെയിറ്റുള്ള സംഭവമാണ് പൊങ്ങണേന്നൊക്കെ. കട്ട് ചെയ്ത പാറയിൽ നിന്ന് ശരിക്ക് കട്ട് ചെയ്ത് കൊണ്ടുവന്ന സംഭവമാണ്. അതിനി ഇവിടെ ചെറിയ ചെറിയ മിനുക്ക് പണികളൊക്കെ നടത്തി, അതായത് വേണ്ട കണ്ടില്ലേ, ഇതുപോലെയൊക്കെ ചെയ്ത്, ഇതാണ് ഒറ്റക്കല്ലാണ് ഈ കാണുന്നത്. ഇതൊരൊറ്റക്കല്ല്, അതൊരൊറ്റക്കല്ല്, ഇങ്ങനെയാണ് പോണത്. അപ്പോൾ അങ്ങനെ ചെയ്ത് കലാപരമായിട്ട്, അതായത് നല്ല കൊത്തുപണികളൊക്കെ ചെയ്ത കലാകാരന്മാരുടെ കരവിരുത് കാണിക്കും ഈ കല്ലിലൊക്കെ. നല്ല ഭംഗിയാണ് ഈ കല്ലെന്ന് പറഞ്ഞാൽ. സാധാരണ ഒരു കരിങ്കല്ല് പോലെയല്ല, നമ്മൾ മിനുക്കി കഴിഞ്ഞാൽ അസൽ മാർബിൾ കല്ലാണ്. നോക്കിക്ക്, അസൽ മാർബിൾ പോലെയാണിത്. നോക്ക് കല്ല്, അതാണ് സംഭവം. മാർബിളാണെന്ന് തോന്നുന്നു, മാർബിളാണ്. കല്ല് കണ്ടാൽ മാർബിൾ പോലെ, പക്ഷെ മാർബിളായിരിക്കാം. മാർബിൾ കല്ലുകളുള്ള സ്ഥലമുണ്ടല്ലോ നമ്മുടെ പുറത്തൊക്കെ, അതായത് കേരളത്തിന് പുറത്ത്, തമിഴ്നാട്, ആന്ധ്ര അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ഉണ്ടെന്ന് പറയുന്നു. ഓരോരുത്തർ പറയുന്നേക്കാം, ചുമ്മാ വഴിയരികിലൊക്കെ ഇങ്ങനെ കല്ല് കിടക്കുന്ന കാണുമ്പോൾ കണ്ടാ കൊതിയാവെന്ന് പറയുന്നേക്കാം. ബെൽറ്റിട്ട് പൊക്കിയതിന് ശേഷം എനിക്കൊന്നും അത് അവിടെ തന്നെ വെച്ചെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നത് കറക്റ്റായിട്ടല്ല അവർ ബെൽറ്റിട്ട് പൊക്കിയത്. അപ്പോൾ അത് കാരണം അതൊന്ന് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. MC റോഡാണ് നമ്മളാ കാണുന്നത്. കോട്ടയം, ചങ്ങനാശ്ശേരി, തിരുവല്ല അങ്ങനെയുള്ള സ്ഥലത്തേക്കുള്ള റോഡാണ് ആ കാണുന്നത്, MC road. Correct ഒരേ ലെവലിൽ ബെൽറ്റിട്ട് പൊക്കിയെടുക്കണമല്ലോ, ബാലൻസ് ചെയ്ത് നിൽക്കണം. അപ്പോൾ അതിനുള്ള ശ്രമമാണ് ആ ചെയ്യുന്നത്. ബെൽറ്റിന് എന്ത് ഇതാണ് നോക്കി, ബെൽറ്റിന് എത്ര ബലമുള്ളതായിട്ടായിരിക്കും, എത്രയും വെയിറ്റുള്ള, എത്ര ടൺ ഭാരം വരും ഒരു കല്ലിന്. അപ്പോൾ അത്രയും ടണ്ണും പൊക്കിയെടുക്കണമെങ്കിൽ ആ ബെൽറ്റിൻ്റെ ഒരു ഉറപ്പ് നോക്കണം. അത് പൊക്കിയെടുക്കുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതിലൊക്കെ വർക്ക് ചെയ്യുന്ന ആ തൊഴിലാളികളെ സമ്മതിക്കണം കേട്ടോ. എത്ര ഹാർഡ് വർക്കാണ് അവരുടേത് ഒരു ദിവസം പോകുന്നത് അല്ലേ. അമ്പലത്തിന് മണിയടിക്കുന്നു, അതായത് അവിടെ പൂജ നടന്നുകൊണ്ടിരിക്കുകയാണ് ശ്രീമുരുക ക്ഷേത്രത്തിൽ. അപ്പുറത്ത് താഴെ ശ്രീമുരുകൻ്റെ നടയിൽ മണി മുഴങ്ങുന്നു, അവിടെ പൂജ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാലൻസ് ആയില്ല, ഇനി കുറച്ചുകൂടെ ബെൽറ്റ് നീക്കാനുണ്ട്. ആ ബെൽറ്റ് കുറച്ചുകൂടെ നീക്കാനുണ്ട്. ഇതാ പൊക്കുന്നു. ആ ഏകദേശമൊക്കെ ആയിട്ടോ, ഏകദേശം ഈക്വലായി, ഒരു ചെറിയൊരു വ്യത്യാസം അത്രേ ഉള്ളൂ. ഇനി ഇത് പൊക്കിയെടുത്ത്, അമ്മ എന്തൊരു കാഴ്ചയല്ലേ, നല്ല വെയിറ്റാണ് ആ സാധനം. അതായത് വണ്ടി പുറകോട്ട് വരുന്നു, അതായത് ക്രെയിൻ പുറകോട്ട് വരികയാണ്. എന്തായാലും മുറ്റം, അമ്പലം മുറ്റം എന്തായാലും പുതിയ മണ്ണെല്ലാം ഇറക്കി അടിപൊളിയായിട്ടുണ്ട്. നോക്ക്, ഇനി ഇവിടെ എല്ലാം വൃത്തിയാക്കും. ക്ഷേത്രം പണി തീരുമ്പോൾ എന്തായിരിക്കും ഇവിടുത്തെ കാഴ്ച? അതിമനോഹരമായ കാഴ്ച. കൊണ്ടുപോവാണ്, അങ്ങോട്ട് കൊണ്ടുപോവാണ് കേട്ടോ. അതായത് നമ്മളതാണ്ട് ആ കുട നിൽക്കുന്ന ഭാഗമുണ്ടല്ലോ, ആ കുട നിൽക്കുന്ന ഭാഗത്തോട്ടായിരിക്കാം ഇത് കൊണ്ട് അടുക്കുന്നത്. അവിടെ ഇപ്പോൾ മുമ്പ് ഒരെണ്ണം കൊണ്ടുപോയി കണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഒരെണ്ണമെങ്കിലും ഒന്ന് എടുക്കാം എന്ന് വിചാരിച്ച് മെനക്കെട്ട് നിൽക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ശ്രീകോവിലിന് വലത്ത് വെച്ച് രണ്ടു പ്രാവശ്യം തൊഴുതു എന്നുള്ളൂ. അകത്ത് കയറി ശരിക്കും മന്ത്രം ജപിച്ചിട്ടില്ല. അതായത് അവിടെ ലളിതാ സഹസ്രനാമ സ്തോത്രം അവിടെ, ലളിതാ സഹസ്രനാമ സ്തോത്രം അവിടെ ബോർഡിലുണ്ട്. അതൊന്ന് ചൊല്ലണം അങ്ങോട്ട് കയറിയിട്ടാണ്. അപ്പോൾ ഇത് മിസ്സായി പോലോ എന്നോർത്തിട്ട് ഇത് എടുത്തിട്ടാട്ടെന്ന് വിചാരിച്ചു അതാണ്ട് കൊണ്ടുപോകണേ കണ്ടോ, അടിപൊളി കാഴ്ച. അപ്പോൾ എന്താ അല്ലേ, ആന പിടിച്ചാൽ മതിയാവില്ല. നോക്ക്, കല്ലാണ്, ഒറ്റക്കല്ലാണ് ആ പോണത്. അവിടെ കൊണ്ട് അടുക്കി വെക്കും ഇപ്പോൾ. അവിടെ ഇറക്കുവാണ്, അവിടെ അടുക്കി വെക്കുക. ഒരു കല്ല് അവിടെ അടുക്കിയിട്ടുണ്ട്, അതിന് മുകളിലായിട്ട് അടുക്കി അടുക്കി വെക്കാൻ പോവാം. ഇനിയിപ്പോൾ അത് ഓരോന്നായിട്ട് അവിടുത്തെ പണിത് അതുകൊണ്ട് തറക്കല്ലിടാനും ഒക്കെ ആയിട്ടായിരിക്കും. ഇവിടെ ഇനിയുണ്ട് പണികൾ, ഇനിയും കിടപ്പുണ്ട്. ഇവിടെ എല്ലാം ഈ പണി ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. കണ്ടോ, കല്ല് കൊത്തിയിട്ടിരിക്കുന്നത് കണ്ടോ? ഇതെല്ലാം ശരിക്കും എന്ത് നല്ല മിടുക്കന്മാർ ചെയ്യണം, നല്ല കലാവാസനയുള്ള ആൾക്കാർക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഇതിൽ ചെറിയ ശില്പങ്ങളൊക്കെ കൊത്തിയ ഭാഗം അപ്പുറത്തൊക്കെ ഉണ്ട്. നല്ലൊരു കാഴ്ചയായിരുന്നു അല്ലേ? ഇതാണ്. അപ്പോൾ വീണ്ടും കാണാം. ബൈ.